ശബരിമലയിൽ നിന്ന് കിട്ടിയ പ്രസാദമാണ്. ഈ വർഷം ആദ്യമായിട്ടാണ് ശബരിമലയിലെ പ്രസാദം കിട്ടുന്നത്. നമ്മുടെ അടുത്ത ഒരു ഫ്രണ്ട് ശബരിമലയിൽ പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന് തന്നതാണ്. ഒരു കവർ പൊരിയുണ്ട്, ഒരു ടിൻ അരവണ പായസമുണ്ട്, പിന്നെ ഉണ്ണിയപ്പമുണ്ട്. ശബരിമലയിലെ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യം അറിയാമല്ലോ, നല്ല കട്ടിയുള്ള ഉണ്ണിയപ്പമാണ്. ഞാനതിലൊരെണ്ണം എടുത്ത് കടിച്ചു നോക്കിയതാണ്. കടിച്ചതോടുകൂടി എൻ്റെ പല്ലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ അതവിടെ വെച്ചു. നമ്മുടെ തൊട്ട് അയൽപ്പക്കത്തുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ, അവർക്കാകുമ്പം പല്ലിന് നല്ല ബലമുള്ളതുകൊണ്ട് അവർ കടിച്ച് എങ്ങനെയും തിന്നോളും. പിന്നീട് അരവണ പായസം പൊട്ടിക്കാനുള്ള ശ്രമമാണ്. ഇപ്രാവശ്യത്തെ അരവണ പായസം അത് എല്ലാവരും ഇങ്ങനെ കാണിച്ച് നന്നായിട്ട് കോരിയെടുത്ത് നിങ്ങളെയൊക്കെ കൊതിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ എന്ത് ചെയ്യാനാ, അതിങ്ങനെ കട്ടിയുള്ള അരവണ പായസമായിപ്പോയി. അലുവ പോലെ കട്ടിയായിട്ടിരിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല ഇപ്രാവശ്യം അരവണ പായസം ഇങ്ങനെ വന്നത്. അത് ഫ്രിഡ്ജിലൊന്നും വെച്ചതല്ല, അവർ കൊണ്ടു തന്നതേ ഉള്ളായിരുന്നു അന്നേരം അങ്ങോട്ട്. എന്തായാലും കൊള്ളാം. അയ്യപ്പൻ്റെ പൊരിയും അരവണ പായസമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റേതായ ആദരവോടു കൂടിയാണ് നമ്മളത് കാണേണ്ടത്. എന്തായാലും പായസത്തിന് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ശബരിമലയിൽ നിന്ന് കിട്ടിയ പ്രസാദം സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിച്ചു. സ്വാമിയേ ശരണമയ്യപ്പ.